Hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്നൊരു ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒരു സാമ്പാറും പിന്നെ ഒരു പയറ് മെഴുക്ക് പുരട്ടി. പോരെ?
ഇത് കഴിക്കാനല്ലേ?
ആ, പിടിച്ചു. അപ്പോൾ തുടങ്ങാം. അപ്പോൾ നമ്മൾ കാൽ കപ്പ് തോമര എടുത്ത് കണ്ട കഴുകി ഇന്ന് ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അടുപ്പത്തോട്ട് വെച്ചു. പിന്നെ നമ്മൾ ഈയിടെയായിട്ട് കുത്തരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അരി നേരത്തെ അടുപ്പിൽ വെച്ചു, ഒന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മളിനി സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തൊന്ന് അരിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ നാട്ടിലൊക്കെ ചെന്നപ്പോൾ പലരും ചോദിച്ചായിരുന്നു, നമ്മൾ പച്ചക്കറിയൊക്കെ അവിടെ കിറ്റാണോ മേടിക്കുന്നത്? അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ അര കിലോ 1 കിലോ സാമ്പാറിൻ്റെ കഷ്ണം തരാൻ പറയുമ്പോൾ അവർ നമുക്ക് തരും. നമുക്ക് ഇഷ്ടമുള്ളത് പറയാം. ഇപ്പോൾ ഇത് അര കിലോയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ അമരപ്പയർ, വെണ്ടയ്ക്ക, വഴുതനങ്ങ അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ എക്സ്ട്രാ ഒരു കിഴങ്ങും ഉള്ളിയൊക്കെ ചേർക്കും നമ്മൾ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെത്തി വെള്ളത്തിൽ ഇടുക. ചില സമയത്തൊക്കെ ഉപ്പ് വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെക്കാറുണ്ട്. ഇന്ന് വെക്കാൻ സമയമില്ലായിരുന്നു. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, സമയം ലാഭമാകും. അപ്പോൾ ഇപ്പോൾ മീനൊന്നും കിട്ടാറില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. നാട്ടിൽ വിളിക്കുമ്പോഴും പറയും എന്ത് കറി വെക്കും, ആ ഒരു ടെൻഷനിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. അപ്പോൾ നമ്മൾ പുതിയ കറികളൊക്കെ പരീക്ഷിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഉണക്കച്ചെമ്മീൻ, ഉണക്കമീൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ അതൊക്കെ ഈ സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ മീനുണ്ടെങ്കിലൊരു മോരുകറി ആയാലും നടക്കും. നമുക്കിവിടെ നാടൻ ഫുഡാണ് ഇഷ്ടം കേട്ടോ. ഞാനും ചേട്ടനും. പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ എല്ലാം ഒന്നും ഇഷ്ടമൊന്നുമല്ല. ഈ മീൻ കറിയോടൊന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചാറ് കൂട്ടും, വറുത്തത് ഉണ്ടേ കൂട്ടും. വറുത്തതെന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഈ ചൂര മീൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൂട്ടത്തുള്ളൂ. അതുപോലെ കൊഞ്ചൊക്കെ. അപ്പോൾ നമ്മുടെ തൊമര കണ്ട പകുതി ഒന്ന് വെന്തു. ഇനി കഷ്ണമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഇച്ചിരി കൂടുതലാണ് കഷ്ണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ചു. ഇനിയിപ്പോൾ പയർ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടാണ്ട് രണ്ട് സൈഡും ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് വെള്ളത്തിലോട്ടിട്ട് നീളത്തിലൊന്ന് അരിയുക. അപ്പോൾ എനിക്ക് ഈ അവിയൽ, സാമ്പാർ, പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നടക്കും. മീനൊക്കെ എന്നും വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. എന്ന് വെച്ചാൽ മീൻ മേടിക്കാതിരിക്കാറില്ല. ഇപ്പോൾ ഈ 2 മാസം ഇനി നമുക്ക് ട്രോളിങ് ആയതുകൊണ്ട് മീൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വല്ല തീയലോ അങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പം ഒരു ചെറിയ കഷ്ണം കായം ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പും ഇട്ടു. പിന്നെ ഒരു സവാള, 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളി അങ്ങനെ ചേർക്കാറില്ല സാമ്പാറിൽ. 2 ടൊമാറ്റോ എടുത്തിട്ട് ദാണ്ട് നാലായിട്ട് കീറി ഒന്ന് സാമ്പാറിലേക്ക് ഇട്ടു. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ മീനിൻ്റെ കാര്യം പറഞ്ഞപ്പം 2-3 ദിവസം മുൻപ് മേടിച്ച 3 മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ഒന്ന് വരഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ദാണ്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മീനിലോട്ട് പുരട്ടുവാണ്. അപ്പോൾ പിള്ളേർക്കൊന്നും മീൻ വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം മതിയാവും ഇത്. സാമ്പാറിലാണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ 3 സ്പൂൺ സാമ്പാർ പൊടി എടുത്തത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ 3 സ്പൂൺ സാമ്പാർ പൊടി ഒന്ന് വെള്ളത്തിൽ, ചൂട് വെള്ളത്തിലാണ് കലക്കി സാമ്പാറിലോട്ടൊഴിച്ചു.
അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്കൊന്ന് ഇറക്കി വെച്ചൊന്ന് കടുക് വറുത്ത് കൊടുക്കുവാണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയ കൊച്ചുള്ളി, കറിവേപ്പില എല്ലാം മൂപ്പിച്ച് സാമ്പാറിലോട്ട് ഒഴിച്ചു. ഇനി ഒരു പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവൊന്ന് പൊട്ടിച്ച് പയറ് ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റുവാണ്. അപ്പോൾ കുറേ സമയം ഇതൊന്ന് വഴറ്റിയിട്ടാണ് അടച്ച് വെക്കുന്നത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു ഇളക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ടേ. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ആവി വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തവ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് മീനൊക്കെ ഒന്ന് പറക്കി ഇടുവാണ്. അത് ഒന്ന് അടച്ച് വെച്ച് അവിടെ വേവിക്കും. അപ്പോഴത്തേന് നമ്മുടെ പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളകല്ല ചേർക്കുന്നത്, കുറച്ച് ചില്ലി ഫ്ലേക്സ് മാത്രം ചേർക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്തു. അപ്പോൾ ഒരു 3-4 പപ്പടം ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് പൊള്ളിച്ചെടുക്കുക. പിള്ളേർക്കൊക്കെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ചോറൊക്കെ റെഡിയായിട്ട് ചോറൊക്കെ കണ്ട് വിളമ്പുക. ചോറും സാമ്പാറും പിന്നെ കുറച്ച് പയറ് മെഴുക്ക് പുരട്ടി, പിന്നെ പപ്പടം, മീൻ വറുത്തത്, അച്ചാറ്, ഇത്രയായി. അപ്പോൾ എല്ലാം റെഡി ആയിരിക്കുകയാണ്.
അപ്പോൾ ഊണൊക്കെ റെഡിയായി. ഭയങ്കര വിശപ്പ്, ചോറുണ്ണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.